വെഡിംഗ് വസ്ത്രങ്ങൾ, ladies wear, gents wear, kids wear തുടങ്ങിയവയുടെ ഒരു വലിയ ലോകമാണ് Samiya wedding palace. Samiya wedding palace, sky way hub, Perinthalmanna road, Pattambi.
Cherpulassery സാമൂഹികാരോഗ്യ കേന്ദ്രത്തിൽ മഴക്കാലം വന്നതോടെ രോഗികളുടെ എണ്ണം വർദ്ധിക്കുന്നു. ഇതോടെ സാമൂഹികാരോഗ്യ കേന്ദ്രത്തിൽ നിന്നും താലൂക്ക് ആശുപത്രിയായി ഉയർത്തണമെന്ന ആവശ്യം ശക്തമാകുകയാണ്. ചെർപ്പുളശ്ശേരി നഗരസഭയിലെ സാമൂഹിക ആരോഗ്യ കേന്ദ്രത്തിൽ രോഗികളുടെ എണ്ണം ക്രമാതീതമായി വർദ്ധിച്ചു വരികയാണ്. ഒരു ദിവസം 600 മുതൽ 700 രോഗികൾ വരെ ആശുപത്രിയിൽ ചികിത്സയ്ക്കായി എത്തുന്നുണ്ട്. മഴക്കാലം വന്നെത്തിയതോടുകൂടിയാണ് രോഗികളുടെ എണ്ണത്തിലുള്ള ഈ വർധനവ്. വൈറൽ പനിയാണ് കൂടുതലായും ആളുകളിൽ കണ്ടുവരുന്നത്. വൈറൽ പനി, വയറിളക്കം, ഛർദി എന്നിവയാണ് പ്രായമായ ആളുകളിൽ കണ്ടുവരുന്നത്. കുട്ടികളിൽ ജലദോഷം, കഫക്കെട്ട്, ചുമ തുടങ്ങിയ രോഗങ്ങളും കണ്ടുവരുന്നുണ്ട്. മഴക്കാലം ശക്തി പ്രാപിക്കുന്നതോടെ രോഗികളുടെ എണ്ണം ഇനിയും കൂടാനാണ് സാധ്യത. ചെർപ്പുളശ്ശേരി നഗരസഭ കൂടാതെ പഞ്ചായത്തുകളായ നെല്ലായ, ചളവറ, തൃക്കടീരി എന്നീ പഞ്ചായത്തുകളിൽ നിന്നും ചികിത്സയ്ക്കായി ആളുകൾ എത്തുന്നുണ്ട്.